നമ്മുടെ ഹരീഷ് ശേഷവൻ സാറിനോട് ചോദിക്കാം. സാർ, എങ്ങനെയുണ്ട് മൂവി കണ്ടിട്ട്? എങ്ങനെയുണ്ട് റെസ്പോൺസുകൾ?
ഞാൻ മൂവി തിയേറ്ററിൽ കണ്ടിട്ടില്ല. ഞാൻ മസ്കറ്റിലായിരുന്നു. ഞാനിപ്പോൾ മസ്കറ്റിൽ വെച്ച് തന്നെ അതിൻ്റെ പ്രിവ്യൂസൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള പ്രിവ്യൂസായിരുന്നു. അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിവിടെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അവിടെ നിന്ന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് പടം കണ്ടിട്ട് നന്നായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണത്, ഞാനും ടോവിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അഭിനയിക്കുന്നത്. ആദ്യം മിന്നൽ മുരളി, അത് ബമ്പറായിരുന്നു. ഇതും അതുപോലെ ആവുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാനതിൽ വലിയൊരു വേഷമൊന്നുമല്ല, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കണത്. ഞാൻ നേരത്തെ കുറച്ച് കണ്ടതാണ് ഈ പടം. ഞാൻ അല്ലാതെ തന്നെ തിയേറ്ററിലല്ലാതെ ഞാൻ കുറച്ച് കണ്ടു. അപ്പോൾ തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് നല്ലൊരു മൂവി ആയിരിക്കും എന്നുള്ളത്. പിന്നെ കണ്ട സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞതും വളരെ നല്ല അഭിപ്രായങ്ങളാണ്. ഓരോ ഓരോ സംഭവങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു, വളരെ ഗംഭീരമായിട്ടുണ്ട്. ടൊവി അഭിനയിച്ചേക്കുന്ന ഒരു പോലീസ് വേഷത്തിൽ വളരെ ഡിഫറെൻ്റായിട്ട് തന്നെ, ശ്രദ്ധാപൂർവം വളരെ ഡിഫറെൻ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ മേക്കിങ്ങിനെ കുറിച്ചിട്ടാണ് എൻ്റെ ഫ്രണ്ട്സിൽ കൂടുതലും ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞത്. ഞാൻ കാണും, കാരണം ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. ഞാൻ കാണും, കണ്ടു കഴിയുമ്പോഴേക്കും അതിനെക്കുറിച്ച് കൂടുതൽ പറയുള്ളൂ. അത് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറയും. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് ഞാനിപ്പോൾ പറയുന്നത്. വളരെ നല്ല മേക്കിംഗ് ആണ്. ആരാണത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വളരെ ഞാനത് വളരെ അടുത്തറിയുന്ന ഒരു സുഹൃത്തു കൂടിയാണ്. നേരത്തെ ജോണി ആൻ്റണിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസും അങ്ങനെ ഒരുപാട് പേരെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൊരു, എന്തായാലും ഗംഭീരമുണ്ട്, ആളെ കണ്ടിട്ടൊന്ന് പറഞ്ഞേക്കണമെന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം അന്വേഷിച്ചത് എങ്ങനെയുണ്ട് പടം എന്നുള്ളതാണ്. തിയേറ്ററിൽ കുറേ തിയേറ്ററുകൾ എൻ്റെ പരിചയമുള്ള കുറേ തിയേറ്ററുണ്ട്. തിയേറ്ററിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഗംഭീരമാണെന്ന് പറഞ്ഞു. അതിന് വളരെ സന്തോഷമാണ്. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ല ഈ പ്രൊമോഷൻ തരാനായിട്ട്, അത് നിങ്ങളുടെ പക്ഷത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
Jini ചേട്ടാ, ഇവിടെ ചേട്ടാ. ഓക്കെ ചേട്ടാ, ഇതിൽ മെൻഷൻ ചെയ്യുന്ന കുറച്ച് അന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന കുറച്ച് വാക്കുകളുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്നാണ് ഈ കൊലകളെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അത് മെൻഷൻ ചെയ്താൽ സ്പോയിലർ ആകുമെന്ന് കരുതിയിട്ട് അത് മെൻഷൻ ചെയ്യുന്നില്ല. ചേട്ടാ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം കഥയിലോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങളെപ്പോഴും പ്രൊമോഷൻ ചെയ്യുന്നത് ക്രൈം ത്രില്ലർ എന്ന രീതിയിൽ തന്നെയാണ്. ഈ പറഞ്ഞ പർട്ടിക്കുലർ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ റൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ന സബ്ജക്റ്റ് സംസാരിക്കല്ല, ഇതൊരു ക്രൈമാണ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
അല്ല, ഇതിപ്പം താങ്കൾ എന്നോട് ഈ ചോദ്യം ചോദിച്ചത് തന്നെയാണ് അതിൻ്റെ ഉത്തരവും. ഇത് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമാണ്. നമ്മളിതിനെ ഒരു ക്രൈം ത്രില്ലർ എന്ന് പറഞ്ഞ് പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കതിനകത്തുനിന്ന് നമ്മളതിനകത്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അത് ആ കാലഘട്ടത്തിലുമുണ്ട്, അത് അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട് എന്നുള്ളത് മാറാതെ നിൽക്കുന്നു എന്നുള്ളത് ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതും ഇത് കാണുന്ന ഓഡിയൻസ് മനസ്സിലാക്കേണ്ടതുമായ കാര്യമാണ്. ശരിക്കും ഞങ്ങളത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതിനേക്കാൾ അത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം തരുന്നതും നമ്മളുടെ പ്രോഡക്റ്റ് വർക്കായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ചോദ്യം. അതുകൊണ്ട് അത് കാണുന്ന ആളുകളുടെ മനസ്സിൽ ആ ഒരു പെയിനുമായിട്ട് ഇതൊക്കെ അന്നും ഉണ്ടല്ലോ, ഇപ്പോഴുമുണ്ടല്ലോ, നാളെയും ഉണ്ടാവുമല്ലോ എന്ന ആശങ്കയോടുകൂടി നിൽക്കുന്നതാണ് അതിനകത്ത് പറയാതെ പറയുന്ന ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അത് കിട്ടിയെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.
ജിഞ്ചേട്ടാ, കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞ ഒരു കമന്റ് എന്താ പറയുക, കണ്ണൂർ സ്ക്വാഡിന് ശേഷം നല്ലൊരു സ്ക്വാഡ് അല്ല നല്ലൊരു പോലീസ് സിനിമ കണ്ടിറങ്ങി ഒരു ഫീലാണ്. ഇത് പടം എൻഡ് ചെയ്യുന്നതും അങ്ങനെ ഒരു ഇതിലാണ്. കാരണം ഇനിയും ഒരു നല്ലൊരു കേസിന് വേണ്ടി ആ സ്ക്വാഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാമോ? ടോവിനോ ചേട്ടൻ മുമ്പ് പറഞ്ഞു, പ്രതീക്ഷിക്കാമോ?
അങ്ങനെ ഒരു പ്ലാനും ഞങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇന്നലെ ഒരു തിയേറ്ററിൽ പോയപ്പോ തിയേറ്ററിൽ നിന്ന് പ്രേക്ഷകരാണ് പറഞ്ഞത് രണ്ടാം ഭാഗം. അപ്പൊ ഞാനത് വെറും വാക്ക് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞാൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാന്നല്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ടൊവി, ഇനി ആ സസ്പെൻസ് വേണ്ട, നമ്മളെന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായും രണ്ടാം ഭാഗം ഉണ്ടാവും. ഞങ്ങളതിൻ്റെ പ്ലാനിങ്.
അതിപ്പോ എല്ലാരും ചെയ്യണ്ട കേട്ടോ.
ഡയറക്ടറോടാണ്. സാറിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഇതുവരെയും ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് സിനിമ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ, അതും
ഇവൻ അങ്ങനെ പറഞ്ഞോ? ഇവൻ അസിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇറക്കി വിടുക. എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഓക്കെ. അപ്പം ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും വലിയ ക്രൂവിൻ്റെ കൂടെ ഇതുപോലൊരു സ്റ്റോറി ആയിട്ട് വരാനായിട്ടുള്ളൊരു ധൈര്യം എവിടുന്നാണ്?
എത്ര പടം ഉണ്ട്?
നാല് പടം അസിസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ. അതിൽ ജോണി ആന്റണി സാറിൻ്റെ കൂട്ടത്തിൽ ബയ്യ ബയ്യ എന്ന് പറഞ്ഞൊരു മൂവി, പിന്നെ ജിനു സാറിൻ്റെ കൂടെ തന്നെ ആദം ജോവാൻ എന്ന് പറയുന്ന മൂവി, പിന്നെ ഹാപ്പി സർദാർ, പച്ച, അങ്ങനെ നാല് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ചെയ്തിട്ടില്ല എന്ന്.
ഓക്കെ, ഞാൻ കേട്ടതിൻ്റെ പ്രശ്നം.
ഇത് ചോദ്യം എനിക്ക് മനസ്സിലായി. അതായത് ഈ സിനിമ ചെയ്യാൻ സബ്ജക്ട് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത് അതിൻ്റെ സബ്ജക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അത് കേട്ടപ്പം ഒരു 80s 90സിലുള്ളൊരു സിനിമ, അപ്പോൾ ഒരു സബ്ജക്ട് നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തോന്നി. പിന്നെ ഒരു ഡയറക്ടർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സിനിമ ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടായി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ടുണ്ടായ ഇൻസ്പിറേഷൻ. ഒരു നല്ല സിനിമ ചെയ്യാന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് നമ്മൾ ചെയ്യാനായിട്ട് വന്നത്. അതായിരുന്നു ഈ സിനിമയുടെ ഉണ്ടായിരുന്ന നമ്മുടെ ഇൻട്രസ്റ്റ്.
ടോവി, ഈ സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ ഒരു പോലീസ് കഥാപാത്രം മെയിൻ ക്യാരക്ടറായിട്ട് വരുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടേക്കുന്നതൊക്കെ ഒരു സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ പകുതി ആകുമ്പോഴേക്കും ഒരു മെയിൻ കേസ് വരും, പിന്നെ ഫുള്ള് ആ ഒരു കേസ് വരും. ആ കേസ് വരുമ്പോൾ ആ പോലീസ് കഥാപാത്രം, ആ കഥാപാത്രം മുൻപ് കുറേ ഇത് തെളിയിച്ചിട്ടുണ്ട്, ഭയങ്കര കേസുകൾ. ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഈ സിനിമയിൽ അങ്ങനെ ഒരു സംഭവമേ പറയുന്നില്ല. പക്ഷേ ഈ ക്യാരക്ടറിനെ ഫസ്റ്റ് കാണിക്കുമ്പോൾ തൊട്ട്, ആ ഒരു പോലീസുകാരൻ്റെ സല്യൂട്ട് കാണിക്കുമ്പോൾ തൊട്ട് ഈ ഒരു ക്യാരക്ടർ, ആ ഒരു പോലീസ് ക്യാരക്ടർ ടോവിയുടെ ഇതിനകത്ത് പോർട്രേ ചെയ്യുന്നുണ്ട്. സോ എന്തായിരുന്നു ഈ സ്റ്റോറിയിലേക്ക്, ഈ സ്റ്റോറി പറഞ്ഞപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു ഇൻപുട്സ് അല്ലെങ്കിൽ അങ്ങനെ?
അത് ഇതുപോലെ അല്ലോടോ കൊറേ ചോദിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അവന്റെ വയസ്സ് എത്ര എനിക്ക് മനസ്സിലായില്ല കേട്ടോ ചോദിച്ചത്. കൊറേ ഇതിപ്പോ ഞാനെന്ത് ഉത്തരം പറയുന്നത് മനസ്സിലായില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു എന്നോട് അതൊന്നും അല്ല, അത് ശരിക്കും എന്താ ചോദിക്കണെന്ന് വെച്ചാൽ അത് മാത്രം ചോദിക്കാമോ?
അല്ല, ഞാൻ അല്ല, നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള സിനിമകളിൽ ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് ക്യാരക്ടറാണ് മെയിനെങ്കിൽ അയാളെ പറ്റി ഒരുപാട് ബിൽഡപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബിൽഡപ്പ്. ആ ആ ആ
പിന്നെ ഒരു കേസ് ഏറ്റെടുക്കുവാണെങ്കിൽ ആ കേസ് ഇയാൾ പണ്ട് അതായിരുന്നു ഇതായിരുന്നു എന്നുള്ളൊരു കുറേ ആൾക്കാരുടെ പറച്ചിലുകൾ. അപ്പോൾ ഈ സിനിമയിൽ ടോവിനെ ഇൻട്രോ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. സോ ഈ ക്യാരക്ടർ ഏറ്റെടുത്തപ്പോൾ എന്തായിരുന്നു ടോവിയുടെ ഒരു
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭയങ്കര സമാധാനമായിരുന്നു ഒന്നാമത്തെ കാര്യം. അല്ല, അത് തീർച്ചയായിട്ടും അട്രാക്ഷൻ ആയിരുന്നു. ഈ സിനിമയിൽ അങ്ങനെ മാസ് എലിവേഷൻ, ഈ സിനിമയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇതിലെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക, അപ്പോൾ അത് നായക കഥാപാത്രം എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഇമ്പോർട്ടൻറ്റ് കഥാപാത്രങ്ങൾ കുറേ ഉണ്ട് ഈ സിനിമയിൽ. അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് മാസ് എലിവേഷൻ കൊടുക്കുക എന്നുള്ളതിനേക്കാളും ഈ കേസിൻ്റെ ആ കേസ് സോൾവ് ആയി വരുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ ഏകദേശമൊക്കെ ഈ സിനിമയിലൂടെ ആൾക്കാർക്ക് ഈ രണ്ട് കേസുകളുടെ വഴി കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ടാവും ശരിക്കും പോലീസിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നത് എന്നുള്ള പോലെ. അപ്പോൾ ആ ഒരു ഏരിയ, അതിലെ ഡീറ്റെയിലിംഗ് ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ബാക്കി ഇതിനകത്തുള്ള എൻ്റെ കഥാപാത്രം ഉൾപ്പെടെയുള്ള മറ്റു കഥാപാത്രങ്ങളാണെങ്കിലും ഈ കേസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കേസാണ് ഇതിലെ നായകൻ, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എന്താണോ, ആ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എന്താണോ അതാണ് ഇതിലെ നായകൻ. ബാക്കി നമ്മളെല്ലാവരും ഇതിലെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സാണ്, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻസ് അവിടെ നിന്ന് വേറെ എവിടെയും പോകണ്ട എന്നുള്ള ആലോചന ആദ്യമേ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നതാണ്. പിന്നെ എല്ലാവരെയും ഇത് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതൊക്കെ ഞങ്ങളുടെ എങ്ങനെ ഇമോഷണലി ഞങ്ങൾക്ക് അതിലൂടെ ഒരു ജേർണീസ് ഉണ്ടാവാം, ഞങ്ങളെങ്ങനെയാണ് അത് ഇമോഷണലി ബാധിക്കപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതൊക്കെയെന്ന് വെച്ചാൽ ക്യാരക്ടേഴ്സാണ് എല്ലാം, അല്ലാതെ ഈ നായകൻ നായിക അങ്ങനെയുള്ള ഒരു രീതിയിലല്ല സമീപിച്ചിരിക്കുന്നത്. കാര്യം കഥയാണ് ഇതിലെ നായകൻ, ഇതിനകത്തുള്ള ഈ പ്രധാനപ്പെട്ട ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻസ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ജിൻചേട്ടാ ഇവിടെ ഇപ്പൊ ഈ 90s ഒക്കെ റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മൊബൈൽ ടവറുകൾ, ടാക്സി കാറുകൾ, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ രണ്ട് സിനിമകൾ അങ്ങനെ വന്നു, അപ്പോൾ കടുവയിലും വന്നു, ഇതിലും വന്നു. അപ്പോൾ ജിൻചേട്ടൻ്റെ ഒരു കംഫർട്ട് സോണായിട്ടത് മാറുന്നുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ട്.
ഇനി ആവർത്തിക്കില്ല.
അല്ല, അതിൻ്റെ ഒരു എക്സൈറ്റിങ്.
അതെ അതെ അതെ, കടുവയുടെ സെറ്റ് പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ. അത് എളുപ്പമാവും, എന്തൊരു ചോദ്യം അത്.
അല്ല, ഇത് രണ്ടും എന്താ പറയുക, രണ്ട് തരം ഇഷ്ടങ്ങളുടെ ഭാഗമായിട്ടുണ്ടായ സിനിമകളാണ്. ഒന്ന് ആ കാലഘട്ടത്തിലുള്ള, ഇപ്പം പണ്ട് KG George സാറും ഒക്കെ ചെയ്തിട്ടുള്ള പോലത്തെ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത ചില സിനിമകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ ചെയ്യണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ അതുപോലെ ആ കാലഘട്ടത്തിലുള്ള ഒരു മാസ് സിനിമ, എല്ലാവിധ ടെംപ്ലേറ്റുകളുമുള്ള ഒരു പടം ചെയ്യണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ആ രണ്ട് ആഗ്രഹങ്ങളുടെ പുറത്താണ് ഈ രണ്ട് സിനിമകളും ചെയ്തത്. ഇനി ആ കാലഘട്ടത്തിലേക്ക് പോവില്ല.
ജിനി ചേട്ടാ, ഇപ്പം
അല്ല, അപ്പൊ സെക്കൻഡ് പാർട്ട് എന്നെ നരയിട്ട് അഭിനയിപ്പിക്കാനുള്ള പരിപാടിയാണ്. റിട്ടയർമെന്റ് തൊട്ട് മുമ്പ് നിൽക്കുന്ന
ഈ സാദിഖയുടെ ജിനി ചേട്ടനായിരുന്നു പറഞ്ഞ, എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ സാദിഖയുടെ ഒരു പെർഫോമൻസ് കണ്ടത് ബോംബെ മാർച്ച് 12 എന്നുള്ള സിനിമയിലാണ് അതിശയിപ്പിച്ചത്, അദ്ദേഹം നടനുണ്ട് എന്ന് നമ്മളെ തെളിയിച്ചു. അതിനുശേഷം നമ്മളെ വിസ്മയിപ്പിച്ചത് ഈ സിനിമയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം തന്നെ ഈ ക്യാരക്ടർ വേണമെന്നൊരു തെരഞ്ഞെടുപ്പ്? അത് സാദിഖയും പറയണം, എങ്ങനെ അതിനോടൊരു പ്രതികരണം എന്തായിരുന്നു, അല്ല അത് കേട്ടപ്പോൾ ഉള്ള?
ഞാൻ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് വരുന്നത് 2010 സമയത്താണ്. മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഞാൻ എറണാകുളത്തേക്കൊക്കെ ഒരു എത്തുന്നത്. ആ സമയത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളാണ് സാദിഖേട്ടനെ. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ആളാണ് സാദിഖേട്ടൻ്റെ കാലിബർ. എനിക്കിപ്പം ബോംബെ മാർച്ച് ഒടുവിലാണെങ്കിലും അങ്ങനെ ചുരുക്കം ചില സിനിമകളിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ സാദിഖേട്ടനിലേക്ക് അങ്ങനെ ഒരു പെട്ടെന്നൊരു ഡൗട്ട് പോകില്ല. ഒരു പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ സാദിഖുണ്ടാവും എന്നുള്ള ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിനകത്തൂടെ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിക്കാൻ അത് എളുപ്പവുമാണ്. പിന്നെ ഞങ്ങളുടെ സൗഹൃദം, എനിക്ക് സാദിഖേട്ടന് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള, എൻ്റെ സുഹൃത്തിന് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അത് അദ്ദേഹം അർഹിച്ചിരുന്നൊരു കാര്യം എന്താണെന്നുള്ളതിൻ്റെ എൻ്റെ ഒരു ആൻസറും കൂടാണത്. സാദിഖേട്ടൻ ഒരു മികച്ച ആക്ടറാണ്. എനിക്ക് പല സിനിമകളിലും ബോംബെ മാർച്ച് കൊണ്ട് മാത്രമല്ല, സുഗീതിൻ്റെ ശിക്കാരി ശംഭു എന്ന് പറയുന്ന സിനിമയിലെ സാദിഖേട്ടൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സാദിഖേട്ടൻ ആപ്റ്റായിരുന്നു ആ ക്യാരക്ടറിന്.
എന്തായാലും ബോംബെ മാർച്ച് 12 ഇപ്പോൾ ഓർത്തതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അതും വളരെ വ്യത്യസ്തമായൊരു വേഷമായിരുന്നു. പോലീസല്ല, പക്ഷേ നല്ല ഒരു ക്യാരക്ടർ, എനിക്ക് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയൊരു ക്യാരക്ടറായിരുന്നു. അതുപോലെ വിക്രമാദിത്യൻ, പിന്നെ അറബിക്കഥ, ശിക്കാരി ശംഭു, അങ്ങനെ ഒത്തിരി പടങ്ങൾ. ഇത് എന്തുകൊണ്ട് ഇത് ഞാൻ തന്നെ ചെയ്യാമെന്ന് ഞാൻ ജിനുവിനോട് പറഞ്ഞ പ്രധാന കാര്യം എന്താ വെച്ചാൽ, ആ ജോണറിൽ ഒരുപാട് ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുള്ളതാണെങ്കിലും പക്ഷേ ഇതിനൊരു ഔട്ട്സ്റ്റാൻഡിങ് സംഭവം ഉണ്ട് എന്ന് മനസ്സിൽ ഉറച്ചതുകൊണ്ടാണ് ഇതന്നെ ഞാൻ എന്നുള്ള രീതിയിലെത്തിയത്. എന്ത്
ഒരു കൊട്ട കേക്ക് വേണ്ടി ചേട്ടൻ.
സാധിക, ഒരു മലയാള സിനിമയിലെ ഒരു റൊമാൻറ്റിക് കാലഘട്ടം അല്ലെങ്കിൽ ഫാമിലി സിനിമകൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അഞ്ചാം പാതിര പോലൊരു സിനിമ വന്നിട്ട് അതിലെ ഇന്ദ്രൻസിന്റെ കഥാപാത്രം എടുത്തു പറയുകയുണ്ടായി. കാരണം പ്രത്യേകിച്ച് ആക്ഷൻ അങ്ങനത്തെ ഒന്നുമില്ല, ഡയലോഗും പ്രസന്റേഷനും കൊണ്ട് മാത്രം ആ കഥാപാത്രം വേറെ ലെവലായിരുന്നു. ഈ സിനിമയിലായാലും താങ്കളുടെ കഥാപാത്രം അവസാനം ഒരു പ്രേക്ഷകനും എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഒന്ന് സീറ്റിൽ നിന്നൊന്നും ഇദ്ദേഹമാണോ എന്ന് നോക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതേപോലൊരു ചേഞ്ച്. അല്ല, ഇല്ലല്ല, അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
ഇല്ല, ഇതൊക്കെ പലതും ലൈവാന്ന്.
ഒന്നുമില്ല, ജിനി വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ കഥാപാത്രം ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അതങ്ങനെ തന്നെ പോയാൽ മതി. അതിനകത്ത് വേറെ
അതേപോലൊരു കഥാപാത്രത്തിന് വെയിറ്റിംഗ് ആയിരുന്നു. അതേപോലൊരു കഥാപാത്രത്തിന് വെയിറ്റിംഗ് ആയിരുന്നു.
100% എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ജിനു തന്നതിൽ എനിക്കധികം, ഞാൻ വളരെയധികം ജിനോട് താങ്ക്ഫുള്ളാണ്.
നസീർ, ഇപ്പം മലയാള സിനിമയിൽ ഇപ്പോൾ വന്ന് വന്ന് ഇപ്പം കുറച്ചുകൂടെ നെഗറ്റീവ് റോളിലേക്ക് ആയിപ്പോന്നെന്ന് തോന്നുന്നുണ്ടോ? ഒന്നെങ്കിൽ അവസാനം നായകനെ ഒന്ന് ചവിട്ടി താക്കുന്ന അല്ലെങ്കിൽ ഒന്ന് തരതാക്കുന്ന അങ്ങനത്തെ ഒരു നെഗറ്റീവ് റോളിലേക്ക് ആയി പോകുന്നെന്ന് തോന്നുന്നുണ്ടോ? ഇതുവരെ കണ്ട സിനിമകളെല്ലാം അങ്ങനത്തെ ഒരു ട്രാക്ക്.
ഞാൻ പോസിറ്റീവായിട്ട് കുറേ വേഷം ചെയ്ത, പക്ഷേ രക്ഷപ്പെട്ടില്ല. എന്നാൽ പിന്നെ നെഗറ്റീവ് പിടിക്കാന്ന് കരുതി. അങ്ങനെയല്ല, നമ്മൾക്കൊരു ഇമേജ് ഉണ്ടല്ലോ. നമ്മൾ വന്നിട്ടുള്ളത് മിമിക്രി എന്ന് പറയുന്ന കലയിലൂടെയാണ്. അപ്പം തമാശയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ കിട്ടിയിരിക്കുന്ന സിനിമകളിലും ഒക്കെ അങ്ങനത്തെ വേഷങ്ങളായിരുന്നു, തമാശ ജോണറുള്ള വേഷങ്ങളായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതിലൊരു പ്രത്യേകിച്ച് പുതുമയില്ല. കാരണം ഞാൻ സ്റ്റേജിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, മിനി സ്ക്രീനിലൊക്കെ. അതിൽ നിന്ന് മാറി നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന വേഷം കിട്ടുമ്പോഴാണ് ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് കുറച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം വേഷങ്ങൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഒരു ഇൻവെസ്റ്റിഗേഷൻ സീരീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഫസ്റ്റ് മനസ്സിൽ വരുന്ന SN സ്വാമി സാറിന്റെ CBI series ഒക്കെ ആയിരിക്കും. അപ്പം സാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരു ഡീറ്റെയിലിങ്ങിലായിരിക്കും അതിന്റെ ഒരു ക്രൈമിന്റെ ഇരിക്കുന്നത്. അപ്പം ഇനി ഇതിന്റെ രണ്ടാം ഭാഗം വരുന്നെന്ന് പറഞ്ഞു. അപ്പം ഇതിന് മുകളിലായിരിക്കണമല്ലോ. അപ്പം എന്തൊക്കെയായിരിക്കും ഒരു ഇൻവെസ്റ്റിഗേഷൻ സീരീസ് എത്രത്തോളം ഡീറ്റെയിലിംഗ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
രണ്ടാം ഭാഗത്തിലോ?
അപ്പോൾ ഒരു ഫസ്റ്റ് ഇത്രയും ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഇത്രയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അതിന് മുകളിലോട്ടായിരിക്കുമല്ലോ ഉറപ്പായി എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ഒരു ക്രൈം തന്നെയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിലിങ്ങിലും അതിന് ഒരു എന്തൊക്കെ പ്രിപ്പറേഷൻസ് ഉണ്ടാവുമല്ലോ.
അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പം ഈ സിനിമ എനിക്ക് തോന്നുന്നത് ചർച്ച ചെയ്യപ്പെടുന്ന അതിൻ്റെ ഒരു ചില പുതിയ കാര്യങ്ങൾ നമ്മളതിൽ പരീക്ഷിച്ചിട്ടുള്ളതും അതിൻ്റെ ഡീറ്റെയിലിങ്ങൊക്കെ വളരെ കൃത്യമായിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തിരക്കഥയിലും അതിൻ്റെ മേക്കിങ്ങിലുമൊക്കെ വളരെ ചില പുതുമകൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെ ആയിരിക്കും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട്. അതങ്ങനെ വർക്കൗട്ടായാൽ മാത്രമേ ഈ സിനിമയ്ക്കൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുകയുള്ളൂ.
കടുവയുടെ പാർട്ട് 2-വിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. അതിൻ്റെ അപ്ഡേഷൻസ് എന്തെങ്കിലും തരാറായിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ അയാൾ പറഞ്ഞല്ലോ ഞാനിനി 90സിലേക്കൊന്നും പോകരുതെന്ന്. ഞാൻ ഇപ്പം എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടിരിക്കുക. അല്ല, ഒക്കെയുണ്ട്. പാർട്ട് 2 എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സിനിമ എഴുതുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ലല്ലോ, വളരെ പാടുള്ള കാര്യമല്ലേ. അതും ആലോചിക്കുന്നുണ്ട്. അതെ, anweshippin kandethum ആലോചിക്കുന്നുണ്ട്. ഒക്കെ ആലോചനകളുള്ള കാര്യമാണ്. ഇപ്പോൾ ഏറ്റെടുത്ത ചില പ്രോജക്റ്റുകളുണ്ട്, അത് ആദ്യം തീർക്കണം. അതിനുശേഷം വളരെ ആക്റ്റീവായിട്ട് ആ കാര്യങ്ങൾ ആലോചിക്കും.
ആ കാലഘട്ടത്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ആലോചിക്കുന്ന ആ കാലഘട്ടത്തിലാണ്.
നിഷാ സാറേട്ടാ, അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കൾ പറയായിരുന്നു, ചേട്ടനെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനത്തെ ക്യാരക്ടർ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ഇപ്പോൾ ജിന്ന് അല്ലെങ്കിൽ RDX ഇപ്പം ഇങ്ങനെയുള്ള ഒരു നല്ല കുറച്ച് ക്യാരക്ടർ റോളിലേക്ക് ഒരു നടൻ എന്ന നിലയിലേക്ക് ചേട്ടൻ മാറുന്നു. അപ്പോൾ ഈ ഒരു യാത്ര ശരിക്കും ഒരു സമയത്ത് സിനിമയിൽ നിന്ന് തന്നെ മാറിപ്പോയെടുത്ത് പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഇങ്ങനെ അപ്രിസിയേഷൻ കിട്ടും?
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്നു. ഒരു പ്രതീക്ഷയാണല്ലോ നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പം എന്താ പറയുക, ഒരു അത് ഇതൊക്കെ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ തന്നെയാണ് ആലോചിക്കുന്നത്. നല്ല സിനിമകളുടെ ഭാഗമായി വരാനും നല്ല സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളുടെ കൂടെയുള്ള സൗഹൃദവും വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതും എല്ലാം ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you.
Father അഭിനയിച്ചിട്ടുണ്ടല്ലോ സിനിമയിൽ. അപ്പോൾ ആദ്യമായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നി? പിന്നെ അച്ഛൻ എന്ത് പറഞ്ഞു ഇതിന്റെ കൂടെ?
അല്ല, അത് ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കര ഒരു സംഭവം ക്യാരക്ടറൊന്നുമില്ല. അത് ഈ സിനിമയിൽ അങ്ങനെ ഒരു കുറേ ഡയലോഗും അങ്ങനെ ഒന്നുമില്ല ആ ഏരിയയിൽ. അതുകൊണ്ട് എൻ്റെ അപ്പനാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പനെ തന്നെ അഭിനയിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അല്ല, അത് പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കും അപ്പനൊക്കെ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്, അത് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ പോകുമ്പോൾ എനിക്കും അപ്പനും കൂടെ ഒരുമിച്ച് കോടതിയിലിരിക്കാം എന്ന് പറയുന്ന പോലെ മനോഹരമായൊരു കാര്യമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ എൻ്റെ ജോലി സ്ഥലത്തേക്ക് അപ്പൻ വരുന്നു, അവിടെ അപ്പൻ അപ്പൻ്റേതായിട്ടുള്ള ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്.